നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ക്യാൻസർ ചികിത്സാ രംഗത്ത് റഷ്യയുടെ വിപ്ലവം, റഷ്യയുടെ അർബുദ വാക്സിൻ മനുഷ്യരിൽ വിജയം കണ്ടു തുടങ്ങിയ തലക്കെട്ടുകളോടുകൂടിയാണ് റഷ്യയുടെ പുതിയ ക്യാൻസർ വാക്സിനായ എൻട്രോമിക്സിനെ കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ആദ്യമായി ഈ വാർത്ത വന്നപ്പോഴും enteromix ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എം ആർ എൻ എ അധിഷ്ഠിത വാക്സിനായ enteromix ക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയും സുരക്ഷയും ഉറപ്പു നൽകിയതായാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ആരോഗ്യമേഖലയിൽ വലിയ മാറ്റത്തിന് സാധ്യതയുള്ള ഈ കണ്ടുപിടുത്തം ജനങ്ങൾക്കിടയിലും ആരോഗ്യ വിദഗ്ധർക്കിടയിലും ജിജ്ഞാസയുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. എൻട്രോമിക്സിനെ കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ന്യൂറോ സർജനും എഴുത്തുകാരനുമായ ഡോക്ടർ മനോജ് വെള്ളനാട് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. enteromix ഒരു വ്യക്തിഗതമായ അഥവാ പേഴ്സണലൈസ്ഡ് എം ആർ എൻ എ വാക്സിനാണ്. കോവിഡ് പത്തൊമ്പത് വാക്സിനുകൾ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയ്ക്ക് സമാനമാണ്. ഓരോ രോഗിയുടെയും ട്യൂമർ ജീനോമിക്സ് അഥവാ ജീൻ പ്രൊഫൈൽ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യയിലൂടെ ക്യാൻസർ കോശങ്ങൾ മാത്രം നിർമ്മിക്കുന്ന ചില പ്രോട്ടീനുകൾ അഥവാ ട്യൂമർ ആന്റിജൻസ് ഉണ്ടാക്കുവാൻ ശരീരത്തിലെ കോശങ്ങളെ പരിശീലിപ്പിക്കുന്നു. ഈ പ്രോട്ടീനുകളെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം തിരിച്ചറിയുകയും ആന്റിബോഡികൾ ഉണ്ടാക്കുകയും അവ ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുകയും ചെയ്യും. ഇതിനു പുറമെ നാല് രോഗമുണ്ടാക്കാത്ത അഥവാ നോൺ പാത്തോജനിക് വൈറസുകൾ കൂടി ഈ വാക്സിനിൽ ഉണ്ടാവും. ഇവ നേരിട്ട് ക്യാൻസർ കോശങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുന്നു, മറ്റു കോശങ്ങൾക്ക് ദോഷമുണ്ടാവാതെ തന്നെ. പ്രീ ക്ലിനിക്കൽ അഥവാ മൃഗപരീക്ഷണ ഘട്ടം പൂർത്തിയായി. അതിൽ ട്യൂമർ വലിപ്പം അറുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ കുറയുകയും ട്യൂമർ വളർച്ച മന്ദഗതിയിലാക്കുകയും ചെയ്തു. നാൽപ്പത്തിയെട്ട് വോളണ്ടിയർമാരെ ഉൾപ്പെടുത്തിയ ആദ്യഘട്ട ക്ലിനിക്കൽ ട്രയലുകളിൽ ഫേസ് വണ്ണിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയും സുരക്ഷിതത്വവും കാണിക്കപ്പെട്ടു എന്നും പറയുന്നു. രോഗികളിൽ ട്യൂമർ ചുരുങ്ങുകയും ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്തു. വാക്സിൻ ആവർത്തിച്ച് നൽകിയാലും സുരക്ഷിതമാണെന്നും സ്ഥിരീകരിച്ചു. enteromix പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമായും കോളോറെക്ടൽ അഥവാ വൻകുടൽ ക്യാൻസറിനെതിരെ ഉള്ളതാണ്. പക്ഷേ ഗ്ലിയോബ്ലാസ്റ്റോമയ്ക്കും അഥവാ മസ്തിഷ്ക ക്യാൻസറിനും മെലനോമയ്ക്കും ഉള്ള വേർഷനുകളും വികസനത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കേൾക്കുവാൻ സുഖമുണ്ടെങ്കിലും ആഘോഷിക്കുവാൻ വകയുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര എളുപ്പമാണോ എന്ന് ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ഫലപ്രദമാണോ എന്നറിയാൻ ഇനിയും വലിയ തോതിലുള്ള ട്രയലുകൾ ആവശ്യമാണ്. പിന്നെ വ്യക്തിഗതമായ വാക്സിൻ നിർമ്മാണം, കോൾഡ് ചെയിൻ സംഭരണം, ജീനോമിക് പ്രൊഫൈലിംഗ് എന്നിവയെല്ലാം വെല്ലുവിളികൾ ഉയർത്തുന്ന കാര്യങ്ങളാണ്. നൂറ് ശതമാനം ഫലപ്രാപ്തി എന്നൊക്കെ കേൾക്കുമ്പോഴേ സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. പല വിദഗ്ധരും, ഉദാഹരണത്തിന് doctor David James Pinato, Imperial College London, ഇതിനെക്കുറിച്ചുള്ള സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, മൃഗപരീക്ഷണത്തിന്റെ ഫലങ്ങൾ മനുഷ്യരിലേക്ക് നേരിട്ട് ഉപയോഗിക്കുവാൻ പ്രയാസമാണ്. അതിൽ തന്നെ ഡാറ്റയുടെ സുതാര്യതയും പീർ റിവ്യൂവും കുറവാണ്. റഷ്യൻ റെഗുലേഷനുകൾ മറ്റു രാജ്യങ്ങളിലുള്ളതിനേക്കാൾ വ്യത്യസ്തമാണ്. അതിനാൽ ആഗോളതലത്തിൽ സ്വീകരിക്കുവാൻ കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്. കഴിഞ്ഞ വർഷം ഇത് സംബന്ധിച്ച വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും എല്ലാ ക്യാൻസറിനും കൂടി ഒരു വാക്സിൻ വരുന്നു എന്ന രീതിയിലായിരുന്നു ആ റിപ്പോർട്ടുകൾ. ഇന്നതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ക്യാൻസർ ഒരു ഒറ്റ രോഗമല്ല, ഇരുന്നൂറ്റി അൻപതോളം ക്യാൻസർ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാവാമെന്നാണ് അറിവ്. ഓരോന്നിന്റെയും കാരണങ്ങളും സ്വഭാവങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ചികിത്സ അതിലേറെ വ്യത്യസ്തവും. വാക്സിനുകൾ പൊതുവെ നമ്മൾ സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കുവാൻ മുൻകൂട്ടി നൽകുന്ന ഒന്നാണ്. അതുവഴി രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിച്ച് രോഗകാരണമായ വസ്തു എപ്പോഴെങ്കിലും ശരീരത്തിൽ പ്രവേശിച്ചാൽ അതിനെതിരെ യുദ്ധം ചെയ്യുവാൻ ശരീരത്തെ സജ്ജമാക്കി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണെങ്കിലും വാക്സിൻ എന്ന കൺസെപ്റ്റിനോട് ചേരുന്നുണ്ട്. പക്ഷേ വ്യക്തിഗതമാണെന്നുള്ളത് സങ്കീർണത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ക്യാൻസറിന് രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിച്ച് രോഗം ഭേദമാക്കാവുന്ന ചികിത്സ അഥവാ ഇമ്മ്യൂണോതെറാപ്പി ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അതിന്റെ കണ്ടുപിടുത്തത്തിന് രണ്ടായിരത്തി പതിനെട്ടിലെ നോബൽ സമ്മാനവും ലഭിച്ചതാണ്. പക്ഷേ അത് വാക്സിന്റെ നിർവചനത്തിൽ പെടില്ല. ഇതുവരെ വന്ന വാർത്തകൾ വായിച്ചതനുസരിച്ച് മേൽപ്പറഞ്ഞ ഇമ്മ്യൂണോതെറാപ്പി പോലുള്ള ഒന്നാണ് അവർ അവകാശപ്പെടുന്ന M R N A cancer vaccine എന്നാണ് മനസ്സിലാക്കുന്നത്. ട്യൂമർ മാറുന്നു, സൈസ് കുറയുന്നു, മെറ്റാസ്റ്റാസിസ് കുറയുന്നു എന്നൊക്കെയാണ് വായിച്ചത്. എന്ന് വെച്ചാൽ അതെല്ലാം ക്യാൻസർ രോഗികളിൽ വരുന്ന മാറ്റങ്ങളാണ്. രോഗമില്ലാത്ത ഒരാളിൽ രോഗം വരാതിരിക്കുവാൻ അവ പ്രാക്ടിക്കലായി സഹായിക്കുമോ എന്നുള്ളത് ഭാവിയിൽ മാത്രം അറിയാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. ഒരു M R N A vaccine നമ്മൾ ആദ്യമായി ഉപയോഗിച്ചത് കോവിഡ് പ്രതിരോധത്തിനായാണ്. അതൊരു വലിയ നേട്ടം തന്നെയായിരുന്നു. അതിനും നോബൽ പ്രൈസ് കിട്ടുകയുണ്ടായി രണ്ട് വർഷം മുമ്പ്. ആന്റി cancer vaccine ഇവിടെ മുമ്പേ ഉണ്ട്. നിലവിൽ രണ്ടു തരം ക്യാൻസറുകൾക്കെതിരെയാണ് വാക്സിൻ ഉള്ളത്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുത്താൽ കരളിലെ ക്യാൻസറിനെയും എച്ച് പി വി വാക്സിൻ എടുത്താൽ ഗർഭാശയകള ക്യാൻസറിനെയും നമുക്ക് പ്രതിരോധിക്കാം. ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ഉന്മൂലനം ചെയ്യുവാനും പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുകയാണ് വാക്സിന്റെ ദൗത്യമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ക്യാൻസറിനുള്ള പരമ്പരാഗത ചികിത്സാ രീതിയായ കീമോതെറാപ്പിയേക്കാൾ സുരക്ഷിതമാണ് ഈ വാക്സിനെന്നും അവകാശപ്പെടുന്നുണ്ട്.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.